ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. S P R YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്ന ഒരു പാവയ്ക്ക പുളിങ്കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, രണ്ട് പച്ചമുളക്, കുറച്ച് വേപ്പില, രണ്ട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അച്ചാർ പൊടി, കാശ്മീരി മുളക് പൊടി, കായം, ഉലുവാപ്പൊടി, രണ്ട് വറ്റൽമുളക്, ഇത്രയുമാണ്. പിന്നെ ഇവിടെ പാവയ്ക്ക ഞാൻ അരിഞ്ഞ് ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. വാളംപുളി കഴുകി തിളപ്പിച്ചാറിയ വെള്ളത്തിൽ വാളംപുളി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാൻ ചൂടായി വരുന്നുണ്ട്. ഞാൻ എണ്ണ ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാവയ്ക്ക പുളിങ്കറി നമുക്ക് വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പുളിയൊക്കെ ചേർത്ത് വയ്ക്കുന്നത് കൊണ്ട് ഒരു മൂന്നാല് ദിവസമെങ്കിലും കേടുകൂടാതെ നമുക്ക് ഫ്രഷായിട്ട് ഉപയോഗിക്കാം. ഫ്രിഡ്ജിലൊന്നും വയ്ക്കാതെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചോറിനും കഞ്ഞിക്കുമൊക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി ഉപയോഗിക്കാം. അപ്പോൾ പാൻ ചൂടായി അതിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് അതിനകത്തേക്ക് ഒരു കാൽ സ്പൂൺ കടുകിട്ട് കൊടുക്കുന്നു. എണ്ണ ചൂടായതുകൊണ്ട് കടുക് വളരെ വേഗം പൊട്ടി. ഞാനിതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത് ഉള്ളി, രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതാണ് ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. ഉള്ളി ഒരുവിധം ബ്രൗൺ കള കളറാകുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കുക. അതിനുശേഷം രണ്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നു.
ഇതൊരുവിധം മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതിൽ സവാളയൊന്നും ചേർക്കണ്ട, പുളിങ്കറി ആയതുകൊണ്ട് സവാളയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് വളിച്ചു പോകും, മോശമായി പോകും. ഇനി ഇതിനകത്തേക്ക് രണ്ട് മൂന്ന് വേപ്പില ഇടുന്നു. ഇത് നമ്മളൊരു കുറച്ച് കടുക് പൊട്ടിച്ച് നമ്മളെടുത്ത് പകർത്തി വയ്ക്കുന്നുണ്ട്. അവസാനം നമുക്ക് അച്ചാറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാനെന്ന്. എല്ലാ കറികൾക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഭംഗിയായിരിക്കും. ബാക്കിയുള്ള അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യമായ പാവയ്ക്ക ചേർന്നിടുന്നു. നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിരിക്കുന്ന പാവയ്ക്ക ആയതുകൊണ്ട് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുത്താൽ മതി. പാവയ്ക്ക ഇതിനകത്ത് നല്ല ചൂടിൽ ഈ പാൻ പെട്ടെന്ന് ചൂടാകും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കറികൾ വേഗത്തിലുണ്ടാക്കാം. ഇനി ഞാനിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകും വേപ്പിലയും കൂടി ഇടുന്നു. അതോടൊപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ ഉലുവ പൊടിയാണ്, അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കായപ്പൊടി, കായ അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നു. ഒരുപാട് അങ്ങോട്ടിട്ട് കരിക്കണ്ട. അച്ചാറായിട്ട് എടുക്കുമ്പോൾ, പുളിങ്കറിയായിട്ട് എടുക്കുമ്പോൾ ഒരിത്തിരി മൂപ്പ് കുറച്ചെടുക്കണം അതിനെ, എന്നാലത് കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ പൊടികളിടുന്നതിന് മുമ്പ് കുറച്ചുകൂടി എണ്ണ അതിനകത്തേക്ക് ഒഴിക്കുന്നു. ആ പൊടിയൊന്ന് നല്ല ഇതാവാൻ വേണ്ടിയിട്ടാണ് ഒരല്പം എണ്ണ കൂടെ ഞാൻ ചേർത്തിട്ട് അതിനകത്തേക്ക് ഞാൻ ഈ അച്ചാർ പൊടി ചേർക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ കാശ്മീരി മുളക് പൊടി. എരിവ് അധികം വേണ്ടവർക്ക് പാവയ്ക്കയുടെ അളവനുസരിച്ച് അത് ചേർക്കാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന പാവയ്ക്കയുടെ അളവിനനുസരിച്ചാണ് ഇത് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ഞാൻ ആദ്യമേ ചേർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അപ്പോൾ ഒന്ന് തീയൊന്ന് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതൊരുവിധം ഫ്രൈ ആയി. ഈ പാൻ വേഗം തന്നെ ചൂടായി പോകുന്നതാണ്. അപ്പോൾ നമ്മൾ തീ എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കണം. അപ്പോൾ ഇത് ആ എണ്ണയിലൊക്കെ കിടന്ന് നല്ല ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം, വാളംപുളിയാണ് അതിന് ഉപയോഗിക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് ഈ വാളംപുളി കലക്കി വെച്ചിരിക്കുന്നത്. പിന്നെ അതിനാവശ്യത്തിന് വെള്ളം വേണമെങ്കിൽ പുളി ഇത്തിരി കൂടിയിരുന്നാൽ കുഴപ്പമൊന്നുമില്ല, കാരണം പാവയ്ക്ക് നല്ല കയ്പുള്ളതുകൊണ്ട് അത് റെഡിയായി വരുമ്പം കറക്റ്റായിരിക്കും. ഉപ്പ് പോരാതെ വരുന്നതുകൊണ്ട് നമ്മളൊരു പൊടിക്ക് ഉപ്പും കൂടെ, പുളി ചേർത്തത് കൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പിന്നെ ഇതിൻ്റെ പുളി ഉപ്പും ഒക്കെ കൂടെ ഒന്ന് ഒന്ന് കോമ്പിനേഷൻ ആവാൻ വേണ്ടി ഞാനൊരല്പം പഞ്ചസാര ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ പഞ്ചസാരയും ഉപ്പും പുളിയും കൂടി മിക്സായി വരുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും ഈ കറിക്ക്. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നല്ലൊരു മൂടിയുള്ള നല്ല ടൈറ്റായിട്ടുള്ളൊരു പാത്രത്തിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് ദിവസം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒന്നാണ് പാവയ്ക്ക പുളിങ്കറി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.